നമസ്കാരം. എമ്പുരാന്റെ അപ്ഡേഷനാണ്. എമ്പുരാന്റെ അപ്ഡേഷൻ ഇന്ന് ആ, കൂടുതലൊന്നും ലഭ്യമായില്ലായിരുന്നു. പക്ഷേ എനിക്ക് ലഭ്യമായ അപ്ഡേഷൻ ഇപ്പോൾ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഈ അപ്ഡേഷൻ തിയേറ്ററുകളിലെ ഒരു കണക്കാണ്. വേൾഡ് വൈഡ് റിലീസാണ്. അത് എൻ്റെ അഭിപ്രായത്തിലും ഇപ്പോൾ തിയേറ്റർ ഉടമകൾ പറഞ്ഞതനുസരിച്ചും ഒരു കേരളത്തിൽ നിന്നും ഉണ്ടായ മലയാള സിനിമ അഞ്ഞൂറ് കോടിയിൽ മുകളിൽ ആദ്യ ദിനം പോകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. ആ രീതിക്കാണ് ലിസ്റ്റുകൾ തയ്യാറാക്കിയിരിക്കുന്നത്, ലിസ്റ്റുകൾ കിട്ടിയിരിക്കുന്നത്. അഞ്ഞൂറ് കോടി എന്ന് പറയുമ്പോൾ ചരിത്ര സംഭവമാകാൻ പോകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെ ഒരു ഉ- ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. എന്തായാലും അതുമായിട്ടുള്ള ഒരു അപ്ഡേഷനാണ് ഞാൻ ആ, എത്തിക്കുന്നത് പ്രേക്ഷകർ മുമ്പിലേക്ക്. അത് തിയേറ്ററുകളിലെ കണക്കാണ്. ജി സി സി രാജ്യങ്ങളിലെ കണക്ക് എനിക്ക് ലഭ്യമായിട്ടുണ്ട്. ജി സി സിയിൽ വലിയ ആ, രീതിയിലുള്ള കണക്ക് ലഭ്യമായിരിക്കുന്നു. ടോട്ടൽ നൂറ്റി അറുപത് തിയേറ്ററുകളിൽ മലയാള ഷോ, നൂറ്റി അറുപത് തിയേറ്ററുകളിൽ മലയാള ഷോ ഉണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട്. നൂറ്റി അറുപത് തിയേറ്ററുകൾ എന്നാണ് ലിസ്റ്റ്. പക്ഷേ അതിൻ്റെ സ്ക്രീനുകളുടെ എണ്ണം കിട്ടിയിട്ടില്ല. ഒരു തിയേറ്ററിൽ പത്തും പതിനഞ്ചും സ്ക്രീനുകളുള്ള തിയേറ്ററുണ്ട്. നൂറ്റി അറുപത് തിയേറ്ററുകളിലെ മലയാള ഷോ ഉണ്ട് എന്നാണ് എനിക്ക് ജി സി സി കണക്ക് കിട്ടുന്നത്. അത് തിരിച്ചു പറയാം ഞാൻ. യു എ ഇയിൽ മലയാളം സിനിമ അറുപത്തിയേഴ് തിയേറ്ററുകളുണ്ട്. അറുപത്തിയേഴ് തിയേറ്ററുകളാണ് യു എ ഇയിൽ മലയാള സിനിമയുള്ളത്, മലയാളമാണുള്ളത്. ഹിന്ദി മുപ്പത്തൊന്ന് തിയേറ്ററിൽ, അറ്റ്മോക്സ് ഇരുപത്തിയേഴ് തിയേറ്ററിൽ, ഐമാക്സ് നാല് തിയേറ്ററിൽ, ടോട്ടൽ നൂറ്റി ഇരുപത്തൊമ്പത് തിയേറ്റർ എന്നാണ് യു എ ഇയിൽ നിന്നുള്ള കിട്ടുന്ന റിപ്പോർട്ട്. നൂറ്റി ഇരുപത്തൊമ്പത് തിയേറ്റർ എന്ന് പറയുമ്പോൾ എൻ്റെ സ്ക്രീനുകൾ എത്രയാണെന്നുള്ള ലിസ്റ്റുകളില്ല. സ്ക്രീനുകൾ കിട്ടുമ്പോൾ എത്ര ഷോ ഉണ്ടാകുമെന്ന് നമ്മൾ ഊഹിക്കാം. അത്രമാത്രം സ്ക്രീനുകൾ ഒരേ തിയേറ്ററിലുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഒമാൻ, ഒമാനിൽ മലയാളം പതിനാറ് തിയേറ്ററുകളിൽ ഹിന്ദി നാല് തിയേറ്ററിലും അറ്റ്മോക്സ് പത്ത് തിയേറ്ററിലും ഐമാക്സ് ഒരു തിയേറ്ററിലും ടോട്ടൽ മുപ്പത്തൊന്ന് തിയേറ്റർ. ഒമാനിലാണ് ടോട്ടൽ മുപ്പത്തൊന്ന് തിയേറ്റർ. അവിടെയും സ്ക്രീനിൻ്റെ എണ്ണം എനിക്ക് ലഭ്യമായിട്ടുള്ള. അപ്പോൾ എത്ര ഷോ ഉണ്ടാവുമെന്ന് നമുക്ക് കൃത്യമായ കണക്ക്. പക്ഷേ ഞാൻ തിയേറ്ററിൻ്റെ എണ്ണമാണ് പറയുക. അതോടൊപ്പം തന്നെ ഖത്തറിൽ മലയാളം പത്തൊമ്പത് തിയേറ്ററിലും ഹിന്ദി ഏഴ് തിയേറ്ററിലും അറ്റ്മോസ് മൂന്ന് തിയേറ്ററിലും ഐമാക്സ് രണ്ട് തിയേറ്ററിലും ടോട്ടൽ മുപ്പത്തൊന്ന് തിയേറ്റർ. മൊത്തത്തിൽ മുപ്പത്തൊന്ന് തിയേറ്ററാണ് ഖത്തറിലുള്ളത്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്രീനുകൾ നിരവധിയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ലിസ്റ്റ് സ്ക്രീനിൽ എത്ര ഉണ്ടെന്നും എത്ര ഷോ ഉണ്ടാവും എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. ബഹ്റിനിൽ പതിനാല് സോറി ബഹ്റിനിൽ ആ, മലയാളം പതിനൊന്ന് തിയേറ്ററിലാണ്. അറ്റ്മോസ് അഞ്ച് തിയേറ്റർ, ഐമാക്സ് രണ്ട് തിയേറ്റർ, ടോട്ടൽ പതിനെട്ട് തിയേറ്റർ എന്നാണ് ബഹ്റിനിൽ നിന്നുള്ള എനിക്ക് റിപ്പോർട്ട് വരുന്നത്. സൗദിയിൽ മലയാളത്തിൽ നാൽപ്പത്തഞ്ച് തിയേറ്റർ എന്നാണ്. നാൽപ്പത്തഞ്ച് തിയേറ്ററിൽ സ്ക്രീനുകൾ ആ, ഓ, നിരവധി സ്ക്രീനുണ്ട്. അതിൻ്റെ ലിസ്റ്റ് ലഭ്യമായിട്ടില്ല. ഹിന്ദിയിൽ പത്തെണ്ണമാണ് തിയേറ്ററിലുള്ളത്. ഐമാക്സ് എട്ട് തിയേറ്ററിലും ടോട്ടൽ അറുപത്തിമൂന്ന് തിയേറ്ററാണ് സൗദിയിൽ എന്ന ലിസ്റ്റ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുവൈറ്റിൽ നാല് തിയേറ്ററാണ് ഉള്ളത്. നാല് തിയേറ്ററിലും ആ, പല സ്ക്രീനുകളായിട്ടും Empuraan തന്നെയാണ് കളിക്കുന്നത്. അതോടൊപ്പം തന്നെ ടോട്ടൽ നേരത്തെ പറഞ്ഞത് മൊത്തത്തിൽ നൂറ്റി അറുപത് തിയേറ്ററുകൾ മലയാള ഷോ ഉണ്ട് എന്നാണ് കിട്ടുന്ന വിവരം. അമ്പത്തിരണ്ട് തിയേറ്ററുകൾ ഹിന്ദി ഷോയും നാൽപ്പത്തിയഞ്ച് തിയേറ്ററുകൾ അറ്റ്മോസ് ഷോയും പതിനേഴ് തിയേറ്ററുകൾ ഐമാക്സ് ഷോയും ജി സി സി രാജ്യങ്ങളിൽ മൊത്തത്തിൽ ഇരുന്നൂറ്റി എഴുപത്തിനാല് തിയേറ്ററുകളിൽ Empuraan റിലീസാണ്. അപ്പം ആ ഇരുന്നൂറ്റി എഴുപത്തിനാല് തിയേറ്റർ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ ഒരു ഒരു തിയേറ്ററിൽ അഞ്ചും ആറും പത്തും സ്ക്രീനുള്ള തിയേറ്ററുണ്ട്. അപ്പോൾ അവിടുത്തെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രമാത്രം ഷോയാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. അതോടൊപ്പം തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങളിലെ ലിസ്റ്റും ലഭ്യമായിരിക്കുന്നത്. അത്ര വലിയ ഒരു സിനിമ Empuraan ചരിത്രത്തിൽ ഇത്തരമൊരു റിലീസ് ഉണ്ടായിട്ടില്ല എന്നാണ് എല്ലാ രാജ്യങ്ങളിൽ നിന്നും എല്ലാവരും പറയുന്നത്. അതോടൊപ്പം തന്നെ ഓവർസീസ് തിയേറ്റർ ലിസ്റ്റും U S, Europe, Australia, New Zealand ഇവിടുത്തെ ലിസ്റ്റും എനിക്ക് ലഭ്യമായിട്ടുണ്ട്. ആ ലിസ്റ്റും ഞാൻ പ്രേക്ഷകർ മുമ്പിലേക്ക് ഒന്ന് അറിയിക്കുകയാണ്. മൊത്തത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിൽ കൂടുതൽ സ്ക്രീനുകൾ ഉണ്ട് എന്നാണ്, തിയേറ്ററുകൾ ഉണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഓസ്ട്രേലിയയിൽ ഒരു മലയാള സിനിമയുടെ ഏറ്റവും വലിയ റിലീസ് എന്നാണ് ഓസ്ട്രേലിയയിലുള്ളവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു മലയാള സിനിമയുടെ ഏറ്റവും വലിയ റിലീസ് എന്ന് ബെൽജിയത്തിലും പറയുന്നു. അതോടൊപ്പം തന്നെ നെതർലാൻഡിലും ഇതേ രീതിയിൽ തന്നെ ഏറ്റവും വലിയ റിലീസാണ് മലയാള സിനിമ എന്ന് പറയുന്നു. സ്ലോവാക്യയിലും ഒരു മലയാള സിനിമയുടെ ഏറ്റവും വലിയ റിലീസ് എന്ന് തന്നെയാണ് അവിടെയുള്ളവർ പറയുന്നത്. അതെനിക്ക് കറക്റ്റ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചെക്ക് റിപ്പബ്ലിക്കിൽ ഒരു ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ റിലീസ്, ഒരു ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ റിലീസ് എന്നാണ് റിപ്പോർട്ട് വരികൾ. അതോടൊപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഐമാക്സ് സ്ക്രീൻ ജർമ്മനിയിലാണ് എന്നാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അവിടെ Empuraan പ്രദർശിപ്പിക്കുമെന്നും പറയുന്നു. ആ തിയേറ്ററിൽ Empuraan പ്രദർശിപ്പിക്കും. ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ ഐമാക്സ് തിയേറ്ററാണ് അവിടെ Empuraan പ്രദർശിപ്പിക്കുന്നു എന്ന വാർത്ത വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജർമ്മനിയിൽ നൂറ്റി പതിനൊന്ന് സ്ക്രീനുകൾ റിലീസ് ചെയ്തു, Empuraan റിലീസ് ചെയ്തു. ഓസ്ട്രേലിയയിൽ നൂറ്റി ഇരുപത് സ്ക്രീനിന് മുകളിൽ റിലീസ് ചെയ്യുന്നു എന്ന ലിസ്റ്റ് കൃത്യമായി പറയുന്നു. അതോടൊപ്പം തന്നെ ഇത് കൂടാതെ ഓസ്ട്രേലിയയിൽ എട്ട് സ്ക്രീനുകൾ ഇംഗ്ലീഷ് സബ് ടൈറ്റിലോട് കൂടിയ ഷോ ഉണ്ട്. ഇംഗ്ലീഷ് ടൈറ്റിൽ വെച്ച് തന്നെ മലയാള സിനിമ ഓസ്ട്രേലിയയിൽ കാണിക്കുന്നു. ബെൽജിയത്തിൽ അഞ്ച് സ്ക്രീനുകൾ ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ വെച്ച് Empuraan കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ലെക്സ് ബർഗിയൽ രണ്ട് സ്ക്രീനുകൾ ഇംഗ്ലീഷ് സബ് ടൈറ്റിലുകൾ കൂടിയ ഷോ ഉണ്ട് എന്നും പറയുന്നു. അതോടൊപ്പം സ്വീഡനിൽ ഇരുപത്തിരണ്ട് സ്ക്രീനുകളിലായി ഒരു സൗത്ത് ഇന്ത്യൻ മൂവിയുടെ ഏറ്റവും വലിയ റിലീസ് എന്നാണ് പറയുന്നത്. ഒരു സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ റിലീസാണ് സ്വീഡനിൽ ഇരുപത്തിരണ്ട് സ്ക്രീനുകൾ ഉള്ളത് എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പറയുന്നത് നെതർലാൻഡിൽ പതിമൂന്നിലധികം സ്ക്രീനുകൾ ഈ Empuraan റിലീസ് ഉണ്ട്. ഒന്ന് ആലോചിക്കണം, ഒരു സിനിമയുടെ റിലീസാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു സിനിമയുടെ റിലീസ് ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ സ്ലോവാക്യയിൽ നാല് സ്ക്രീനുകളുടെ മുകളിൽ ഈ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. സ്വിറ്റ്സർലൻഡിൽ ഏഴ് സ്ക്രീനുകളിൽ ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ കൂടിയ ഷോ ഉണ്ട്. യു കെയിലാണ് പറയുന്ന കണക്ക് എണ്ണൂറിലധികം എണ്ണൂറിലധികം സ്ക്രീനുകൾ റിലീസ് ചെയ്യുന്നുണ്ട് Empuraan. അത് നാൽപ്പത്തിനാലായിരത്തിലധികം ടിക്കറ്റുകൾ വിറ്റ് കഴിഞ്ഞു എന്നാണ് എനിക്കിപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. ഇപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ കിട്ടിയ റിപ്പോർട്ടാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ടാകും എന്തായാലും. അതോടൊപ്പം കാനഡയിൽ നാൽപ്പത്തി മൂന്ന് സ്ക്രീനുകൾ റിലീസാണ്, നാൽപ്പത്തി മൂന്ന് സ്ക്രീനുകളിൽ. ന്യൂസിലാൻഡിൽ മുപ്പത്തിയേഴ് സ്ക്രീനുകൾ Empuraan റിലീസ് ചെയ്യുന്നു.
അയർലൻഡിൽ അമ്പത്തി ആറ് സ്ക്രീനുകൾ റിലീസ് ചെയ്യുന്നു. യു എസ് എയിലാണ് മറ്റൊരു കണക്ക് വരുന്നത്. എ എം സി തിയേറ്ററുകളിൽ എൺപത്തഞ്ച് സ്ക്രീനുകളിൽ റിലീസുണ്ട്. അവരുടെ ഗ്രൂപ്പുകളിൽ തന്നെ വേറെ വരുന്നുണ്ട്. യു എസിൽ സിനിമാമാർക്ക് എക്സ് ഡി തിയേറ്ററുകളിൽ നാൽപ്പത്തെട്ടിന് മുകളിൽ സ്ക്രീനുകളിലുണ്ട് എന്നാണ് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ സിനിമാർക്ക് നോർമൽ സ്ക്രീനിൽ അറുപത്തിനാല് മലയാളം റിലീസും ഇരുപത്തെട്ട് തെലുങ്ക് റിലീസുമുണ്ട്. അറുപത്തി നാല് മലയാളവും ഇരുപത്തെട്ട് തെലുങ്ക് റിലീസുമുണ്ട്. അതോടൊപ്പം തന്നെ യു എസ് എൽ റീഗൽ തിയേറ്റർ ശൃംഖലയിൽ അറുപത്തഞ്ച് സ്ക്രീനിന് മുകളിലുണ്ട് എന്നാണ് കിട്ടുന്നത്. അറുപത്തഞ്ച് സ്ക്രീനിന് മുകളിലേക്ക് ഇനിയും വരാനുണ്ട് എന്നാണ് പറയുന്നത്. ഇതല്ലാതെ യു എസ് എയിലെ മറ്റ് ഇൻഡിപെൻഡൻസ് തിയേറ്ററുകളിൽ ഇരുപത്തേഴ് സ്ക്രീനുകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിപ്പം, ഈ സിനിമയുടെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇന്ത്യയുടെ ലിസ്റ്റ്, മൊത്തത്തിലുള്ള ലിസ്റ്റ് ഞാൻ അടുത്ത ദിവസം തന്നെ, നാളെ തന്നെ ഇടുന്നതായിരിക്കും ഇന്ത്യയിലെ ലിസ്റ്റ്. കേരളത്തിൽ എത്രമാത്രം ടിക്കറ്റ് വിറ്റു എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതു. ലോകമെമ്പാടുമായി ഇതിൻ്റെ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞിരിക്കുന്നു, അഡ്വാൻസ് ബുക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ചരിത്ര സംഭവമാകാൻ പോകുന്നു Empuraan എന്ന കാര്യത്തിൽ സംശയമില്ല. ലാലേട്ടൻ ചരിത്രം കുറിക്കാൻ പോകുന്നു, Prithviraj ചരിത്രം കുറിക്കാൻ പോകുന്നു, അതിൻ്റെ ഒരു മാറ്റവുമില്ല. അത്രമാത്രം വലിപ്പമുള്ള ഒരു സിനിമയാണ് Empuraan എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അഞ്ഞൂറ് കോടിക്ക് മുകളിലേക്ക് ഇതെത്തുന്നതിന് ഒരു സാധ്യത കുറവും നമ്മൾ കാണുന്നില്ല നിലവിൽ ആദ്യ ദിവസം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ റിലീസിന് ശേഷം പറയാം. പക്ഷേ അതിൻ്റെ സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. ആയിരം കോടിയിലേക്കൊക്കെ എത്താൻ പറ്റുന്ന ഒരു സിനിമ, അത്ര വലിപ്പമുള്ള ഒരു സിനിമ ആയി Empuraan മാറുന്നു എന്ന് വേണം ഈ ലിസ്റ്റ് പ്രകാരം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കേരളത്തിലെ തിയേറ്ററുകളിൽ വലിയ ആവേശമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാർച്ച് ഇരുപത്തേഴാം തീയതി രാവിലെ ആറ് മണിക്ക് ആദ്യ ഷോ. ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം ഇന്ത്യൻ സമയം ഇന്ത്യൻ സമയം I S I S T സമയം വെച്ച് നോക്കുമ്പോൾ ആറ് മണി തന്നെയാണ്. അത് ചിലപ്പം അമേരിക്കയിൽ അത് ഇരുപത്തിയാറാം തീയതി ആയിരിക്കും. ഇരുപത്തിയാറാം തീയതി വരുമ്പം ഇന്ത്യൻ സമയം I S T സമയം വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ആറ് മണിയാണ്. അത് അവിടെ റിലീസ് ചെയ്യുമ്പോൾ ഇവിടുത്തെ ആറ് മണി തന്നെയാണ്. അപ്പം അവിടെ ഒരാൾ പടം കണ്ട് ഒരു റിവ്യൂ പറയുകയാണെങ്കിൽ ഇവിടുത്തെ ആറ് മണി കഴിഞ്ഞിട്ട് കാണുന്ന രീതിയിൽ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് എല്ലാ സ്ഥലത്തും ചാർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം നേരത്തെ അല്ല, ടൈമിംഗ് വെച്ച് നോക്കുമ്പോൾ I S T time കറക്റ്റായി തന്നെയാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ആ എമ്പുരാനെ വരവേൽക്കാൻ, ആ തമ്പുരാന്മാരെ സ്വീകരിക്കാൻ. മാർച്ച് ഇരുപത്തിയേഴ് രാവിലെ ആറ് മണിക്ക് ആദ്യ ഷോ. ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുന്നു, മാർച്ച് ഇരുപത്തിയേഴ് രാവിലെ ആറ് മണിക്ക് ആദ്യ ഷോ. അപ്പം നമുക്ക് വീണ്ടും കാണാം. എമ്പുരാൻ്റെ പുതിയ വാർത്തകളുമായി വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.